രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി സർക്കാർ. രാഹുൽ സ്ഥിരം കുറ്റവാളിയെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം റദ്ദാക്കണം എന്നാണല്ലോ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അപ്പീലിൽ പറയുന്നത്?
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ അപ്പീൽ സമർപ്പിച്ചിട്ടുള്ളത്. ബംഗളൂരു സ്വദേശിനിയുടെ പരാതിയിന്മേലെടുത്ത ബലാത്സംഗ കേസിലായിരുന്നു മുൻകൂർ ജാമ്യം അത് ഉപാധികളോടെ കീഴ്ക്കോടതി അനുവദിച്ചത്. പക്ഷേ കീഴ്ക്കോടതി കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച വാദഗതികളോ തെളിവുകളോ പരിഗണിച്ചില്ല, പരിശോധിച്ചില്ല. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണ്, ഇതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന രേഖകളടക്കം സമർപ്പിച്ചിരുന്നതാണ്. പക്ഷെ ഇതൊന്നും തന്നെ കാര്യമായിട്ട് പരിഗണിക്കാനായിട്ടുള്ള ഒരു നടപടിയിലേക്കൊന്നും തന്നെ കീഴ്ക്കോടതി കടന്നില്ല. അതുകൊണ്ട് തന്നെ കീഴ്ക്കോടതിയുടെ ഉത്തരവ് നിയമവിരുദ്ധമാണ്, അത് റദ്ദാക്കണം. പാകപ്പിഴവുകൾ ഇക്കാര്യത്തിൽ കീഴ്ക്കോടതിക്ക് പറ്റി, അതായത് സെഷൻസ് കോടതിക്ക് പറ്റി എന്നുള്ളതാണ് പ്രധാനമായിട്ടും സംസ്ഥാന സർക്കാർ അപ്പീലിൽ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള ഒരു വാദം. അത് മാത്രമല്ല, ഈ ബലാത്സംഗ കുറ്റം പ്രതിയുമായി ബന്ധിപ്പിക്കുന്നതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്നായിരുന്നു സെഷൻസ് കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു നിരീക്ഷണം. പക്ഷെ അത് നിയമവിരുദ്ധമാണ്. ഈ അന്വേഷണം, അതായത് രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ അന്വേഷണം പ്രാരംഭഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഇത്തരമൊരു നിരീക്ഷണം കോടതി പറഞ്ഞിട്ടുള്ളത് അത് അനുചിതമാണെന്നാണ് അപ്പീലിൽ മറ്റൊരു വാദമായിട്ട് സംസ്ഥാന സർക്കാർ ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള അപ്പീൽ ഹർജി നാളെ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. 15-ാം തീയതി വരെയാണ് ആദ്യത്തെ ബലാത്സംഗ കേസിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനുള്ള വിലക്ക് ഹൈക്കോടതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഈ കീഴ്ക്കോടതി, സെഷൻസ് കോടതി അനുവദിച്ചിട്ടുള്ള മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു അപ്പീൽ ഹർജി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഹോം സ്റ്റേയിൽ എത്തിച്ച് തന്നെ ബലാത്സംഗം ചെയ്തെന്ന് കാട്ടിയായിരുന്നു 23 വയസ്സുകാരി KPCC അധ്യക്ഷനടക്കം പരാതി നൽകിയത്. ആ പരാതി പിന്നീട് SITക്ക് കൈമാറുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയുടെ മൊഴി അടക്കം രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടുള്ള നടപടിയിലേക്ക് കടന്നത്. എന്തായാലും മുൻകൂർ ജാമ്യം അനുവദിച്ച സെഷൻസ് കോടതി നടപടി തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിച്ചത്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.